പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഒന്നാമതുള്ള കേരളം രാജ്യത്തിന് തന്നെ മാതൃകയെന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമു. പാലാ Saint Thomas college platinum jubilee സമാപന ചടങ്ങിൽ സംസാരിക്കവെയാണ് കേരളത്തിന് രാഷ്ട്രപതിയുടെ പ്രശംസ. 21-ാം നൂറ്റാണ്ട് വിജ്ഞാന നൂറ്റാണ്ടെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. നവീകരണത്തിന് ഊർജം പകരുന്ന അറിവ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുകയും സ്വയം പര്യാപ്തമാക്കുകയും ചെയ്യുന്നു. സാക്ഷരതയുടെയും വിദ്യാഭ്യാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ശക്തി നിരവധി മാനവ വികസന സൂചികകളിൽ മുൻനിര സംസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കാൻ കേരളത്തെ പ്രാപ്തമാക്കിയെന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. മലയാളത്തിൽ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു രാഷ്ട്രപതി സംസാരിച്ചത്. രാഷ്ട്രപതിയുടെ കേരള സന്ദർശനത്തിൽ ഇന്നത്തെ വേദി കൊച്ചിയാണ്. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ ശതാബ്ദി ആഘോഷങ്ങളിൽ രാഷ്ട്രപതി മുഖ്യാതിഥിയാകും. കോട്ടയത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ 11.30നെത്തുന്ന രാഷ്ട്രപതിക്ക് കൊച്ചി നാവികസേനാ വിമാനത്താവളത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് റോഡ് മാർഗം രാഷ്ട്രപതി 11.55ന് കോളേജിലെത്തും. സെന്റ് തെരേസാസ് കോളേജിലെ ചടങ്ങിനു ശേഷം 1:20ന് നാവികസേന ഹെലിപ്പാഡിൽ മടങ്ങിയെത്തും. തുടർന്ന് ഹെലികോപ്റ്ററിൽ 1:45ന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തും. ഇവിടെ നിന്ന് 1:55നുള്ള പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് തിരിക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. Naval base, Thevara, MG road, Jose junction, BTH, Park Avenue road, Menaka Shanmugham road തുടങ്ങിയ ഭാഗങ്ങളിലാണ് നിയന്ത്രണം. 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ശിവഗിരിയിലെയും പാലായിലെയും പരിപാടികൾക്ക് ശേഷം കുമരകത്തെ താജ് റിസോർട്ടിലായിരുന്നു രാഷ്ട്രപതി താമസിച്ചത്. രാജ്ഭവനിൽ 2 ദിവസം താമസിച്ച രാഷ്ട്രപതിക്ക് അയ്യപ്പ വിഗ്രഹം സമ്മാനിച്ചായിരുന്നു ഗവർണർ രാജേന്ദ്ര ആർലേക്കർ യാത്രയാക്കിയത്.
Subscribe to One India and never miss an update.